തടി കുറയ്ക്കാൻ വേണ്ടി പല വഴികളും പരീക്ഷിക്കുന്നവരുണ്ട്. വാസ്തവത്തിൽ തടി കൂടാൻ ഓരോരുത്തർക്കും ഓരോരോ കാരണങ്ങളാണ് ഉണ്ടാകുന്നത്. ഇത് നിയന്ത്രിച്ചാണ് തടി കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അമിത ഭക്ഷണം, പാരമ്പര്യം, സ്ട്രെസ്, ചില മരുന്നുകൾ, വ്യായാമക്കുറവ് തുടങ്ങിയ പല കാരണങ്ങളും തടി കൂടാൻ കാരണങ്ങളാണ്. ഇത്തരം കാരണങ്ങൾ കണ്ടെത്തിയാണ് തടി കുറയ്ക്കാൻ ശ്രമിക്കേണ്ടത് തന്നെ. ഇതിനൊപ്പം കൃത്യമായ ഭക്ഷണ നിയന്ത്രണവും വ്യായാമവും ഇതിനേറെ പ്രാധാന്യം തന്നെയാണ്. ഇതിനൊപ്പം ചില പ്രത്യേക കാര്യങ്ങൾ കൂടി തടി കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഇതിൽ ഒന്നാണ് തണുത്ത വെള്ളം കുടിക്കുന്നത്. അതായത് ഐസ് വാട്ടർ കുടിക്കുന്നത് തടി കുറയ്ക്കാൻ സഹായിക്കും എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇതിന് കാരണം പറയുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. തണുത്ത വെള്ളം കുടിക്കുമ്പോൾ ശരീരം അതിനെ ഉഷ്ണമാക്കാൻ അധിക ഊർജം ഉപയോഗിക്കുന്നുണ്ട്. ശരീരം അതിൻ്റെ സാധാരണ താപനിലയിലേക്ക് മടങ്ങാൻ ശ്രമിക്കുകയും ഊർജം ഉപയോഗിച്ച് വെള്ളം ചൂടാക്കുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയെ തെർമോജെനിസിസ് എന്ന് വിളിക്കപ്പെടുന്നുണ്ട്. ഇത് ഉപാപചയ വേഗത വർദ്ധിപ്പിക്കുകയും കൂടുതൽ കലോറി കത്തിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. പഠനങ്ങൾ പ്രകാരം ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കുടിക്കുന്നത് 8 മുതൽ 10 കലോറി വരെ കൂടുതൽ ചെലവാക്കാൻ കാരണമാകും. ശരീരം 5 ഡിഗ്രി സെൽഷ്യസിൽ നിന്ന് 37 ഡിഗ്രി സെൽഷ്യസിലേക്ക് 250 മില്ലി ലിറ്റർ വെള്ളം ചൂടാക്കാൻ ഏകദേശം 8 കലോറി ഉപയോഗിക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കുടിക്കുന്നത് ഏകദേശം 8 കിലോ കലോറി എരിക്കുകയാണ്. ഇത് ചെറുതാണെങ്കിൽ കൂടി ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ഒരു കാര്യമാണ്. വിശപ്പ് കൂടുതലാകുമ്പോൾ അമിത ഭക്ഷണം കഴിക്കാൻ ഇടയാകുന്നുണ്ട്. ഇത് ഭാരവർദ്ധനയ്ക്ക് കാരണമാകും. ആഹാരം കഴിക്കുന്നതിന് മുമ്പ് തണുത്ത വെള്ളം കുടിക്കുന്നത് വിശപ്പ് കുറയ്ക്കുകയും അമിത ഭക്ഷണം കഴിക്കുന്നത് തടയുകയും ചെയ്യുകയാണ്. വെള്ളം കുടിക്കുന്നത് വയറ് നിറയ്ക്കാൻ കാരണമാകുന്നു. ഇതിലൂടെ വിശപ്പ് കുറയുകയും ചെയ്യുന്നു. ചൂടുള്ള പദാർത്ഥങ്ങളെക്കാൾ തണുത്ത വെള്ളം വയറ് നിറയ്ക്കുന്നത് വേഗത്തിലാക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ ഐസ് വാട്ടർ കുടിക്കുന്നത് വിശപ്പ് കുറയ്ക്കാൻ സഹായകരമാകും. ടോക്സിനുകൾ ശരീരത്തിൽ കൂടുതലായി കൂട്ടമായാൽ ഇത് മെറ്റബോളിസം മന്ദഗതിയിലാക്കുകയും കൊഴുപ്പ് സംഭരിക്കാൻ ശരീരത്തെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. തണുത്ത വെള്ളം ശരീരത്തിന്റെ രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും ടോക്സിനുകൾ വിയർപ്പിലൂടെയും മൂത്രത്തിലൂടെയും നീക്കം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇത് ശരീരത്തിന്റെ കൊഴുപ്പ് കത്തിച്ച് കളയാൻ സഹായിക്കുന്ന ഒരു കാരണമാണ്. ടോക്സിനുകൾ കുറയ്ക്കുന്നത് വാട്ടർ റീടെൻഷൻ കുറയ്ക്കുകയും ചെയ്യുകയാണ്. കൊഴുപ്പ് കത്തിക്കുന്ന പ്രക്രിയ, അതായത് ഫാറ്റ് ബേണിംഗ്, ശരീരത്തിന് ഊർജം ഉൽപ്പാദിപ്പിക്കാൻ സംഭരിച്ചിരിക്കുന്ന കൊഴുപ്പ് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതിനെ സൂചിപ്പിക്കുകയാണ്. തണുത്ത വെള്ളം കുടിക്കുമ്പോൾ ശരീരം അതിനെ ഉഷ്ണമാക്കാൻ അധിക പ്രവർത്തനം നടത്തുകയാണ്. ഇത് ബ്രൗൺ ഫാറ്റ് എന്ന പ്രത്യേക കൊഴുപ്പ് കത്തിക്കാൻ സഹായകരമാണ്. ബ്രൗൺ ഫാറ്റ് ഊർജം ഉൽപ്പാദിപ്പിക്കാൻ കൂടുതൽ സജീവമാണ്. അതിനാൽ ഇത് ശരീരഭാരം കുറയ്ക്കാൻ നല്ലൊരു വഴി തന്നെയാണ്. കൊഴുപ്പ് കത്തിക്കുന്നത് ശരീരത്തിന്റെ ഇൻസുലിൻ പ്രതികരണം മെച്ചപ്പെടുത്തുന്നുമുണ്ട്. ഉപാപചയ വേഗത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ശരീരം ദിവസവും ഒരു നിശ്ചിത അളവിൽ കലോറി ചെലവഴിക്കുന്നുണ്ട്. ഇത് ശരീരഭാരം കുറയ്ക്കാൻ സഹായകരമാണ്. ഭക്ഷണത്തിൽ നിന്ന് പോഷകാഹാരം ശരിയായി ആഗിരണം ചെയ്യാനും ഫാറ്റ് കത്തിക്കാനും ദഹനം നല്ല രീതിയിൽ നടത്താനും തണുത്ത വെള്ളം ദഹന പ്രക്രിയ മെച്ചപ്പെടുത്തുകയും ഭക്ഷണം ശരിയായി ആഗിരണം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ശരീരത്തിന്റെ ഊർജ്ജനില നിലനിർത്തുകയും അനാവശ്യ കൊഴുപ്പ് സംഭരിക്കുന്നത് തടയുകയും ചെയ്യുകയാണ്. ദഹനം ശരിയായി നടക്കുമ്പോൾ ഭക്ഷണം വേഗത്തിൽ ഊർജമായി മാറുന്നു. ഇത് ഉപാപചയ വേഗത വർദ്ധിപ്പിക്കുകയും കൂടുതൽ കലോറി കത്തിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു.
ദഹന പ്രക്രിയ മന്ദഗതിയിലാകുമ്പോൾ ശരീരം കൊഴുപ്പ് സംഭരിക്കാൻ തുടങ്ങുകയാണ്. തണുത്ത വെള്ളം കുടിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ ഒരു ലളിതവും ഫലപ്രദവുമായ ഒരു മാർഗം തന്നെയാണ്. ശരീരത്തിന്റെ ഉപാപചയം വർദ്ധിപ്പിക്കുക, കൊഴുപ്പ് കത്തിക്കുക തുടങ്ങിയ പല ഗുണങ്ങളും ഇതിനുണ്ട്. എന്നാൽ ശരീരഭാരം കുറയ്ക്കാൻ സമീകൃത ആഹാരക്രമവും വ്യായാമവും ഒരുമിച്ച് പിന്തുടരേണ്ടതും ഒരു ആവശ്യം തന്നെയാണ്.